ചെങ്ങന്നൂർ കാരക്കാട് എം സി റോഡിൽ കെ എസ് ആർ ടി സി ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ ബൈക്ക് യാത്രികൻ മരിച്ചു. പന്തളം ഉളനാട് കൊട്ടാരത്തിൽ സുരേഷ് കുമാറാണ് മരിച്ചത്.
ചെങ്ങന്നൂർ കാരക്കാട് എം സി റോഡിൽ കെ എസ് ആർ ടി സി ബസ്സും ബൈക്കും കൂട്ടിയിടിച്ചുണ്ടായ അപകടത്തിൽ പന്തളം ഉളനാട് കൊട്ടാരത്തിൽ സുരേഷ് കുമാറാണ് മരിച്ചത്. വ്യാഴാഴ്ച വൈകിട്ട് നാലു മണിയോടെയാണ് കാരക്കാട് എം സി റോഡിൽ എറണാകുളത്ത് നിന്നും തിരുവനന്തപുരത്തേക്ക് പോകുകയായിരുന്ന K S R T C express bus Suresh Kumar സഞ്ചരിച്ചിരുന്ന ബുള്ളറ്റ് ബൈക്കിൽ ഇടിച്ചത്. ബസ്സിനു മുൻപേ പോയ കാറിനെ മറികടക്കുമ്പോഴാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് സുരേഷ് തെറിച്ച് റോഡിൽ വീണു. ബസിന്റെ മുൻവശത്ത് ഉടക്കിയ ബൈക്കുമായി കുറേ ദൂരം മുൻപോട്ടു നീങ്ങിയ ശേഷമാണ് നിന്നത്. റോഡിൽ തെറിച്ചു വീണ സുരേഷിനെ നാട്ടുകാർ ചേർന്ന് അടുത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രാത്രി ഏഴരയോടെ മരണത്തിന് കീഴടങ്ങി. ചെങ്ങന്നൂർ പോലീസ് മേൽനടപടികൾ സ്വീകരിച്ചു. സുരേഷ് കുമാർ പൊതുമരാമത്ത് വകുപ്പിലെ ജീവനക്കാരനായിരുന്നു. News bureau, Chengannur.